അവിടെയാണ് അമ്പിളിയമ്മാവന്റെ വീട്. കൊച്ചു പാട്ട് പാടാം, അന്നേരം അമ്പിളിയമ്മാവൻ വരും.
ആ അവിടെ. ആ.
ആ കൊച്ചു പാട്ട് പാടത്തില്ലേ അമ്പിളിയമ്മാവന്റെ? അത് പാടാമെങ്കിൽ അമ്പിളിയമ്മാവൻ വരും.
ആ.
പാടിക്കേ, ഒന്ന് പാടിക്കേ.
മാറ്റി.
ഉം, നോക്കി പാട്.
അമ്മ മാറ്റി.
ഉം. ഉം. പാട്ട് പാട്.
ഇത് കഥ.
എന്നാ?
ഇത് കഥ, അത് കഥ, അത് കഥ.
അത് കടാ. അമ്പിളിയമ്മാവന്റെ പാട്ട് പാടറാ.
അമ്പിളിയമ്മാവോ കമത്തെ കുമ്പത്തി പാനോ മറ്റേ കുമ്മനോട് പാട്ട് വന്നാല് അമ്പിളി തോരു തരാം. അമ്പിളിയമ്മാവോ കമത്തെ കുമ്പത്തി പാമാത്തെ കുമ്മനോട് കുമ്പിളി തോരു തരാം. അമ്പിളിയമ്മാവോ കമത്തെ കുമ്പത്തി പാനോ ആത്തി കുമ്മനോട്.
അമ്പിളിയമ്മാവനുണ്ടോ തക്കുടു മേളി? നോക്കിക്കേ.
അമ്പിളിയമ്മാവ് കൊച്ചു കാറയിലുണ്ടേ, നോക്ക്.
എടി ആണ്ടടി മേളിൽ അമ്പിളിയമ്മാവൻ. നീയല്ലേ പറഞ്ഞ പോയെന്ന്? കണ്ടോ?
ഇല്ല.
ഏ, ആണ്ട് മേളിലോട്ട് നോക്കി കണ്ടില്ലേ?
ഇല്ല.
പാട്ട് പാടപ്പോ വരും.
ഇല്ല, അമ്പിളി അമ്മാവ വീട്ടിൽ പോയി.
അമ്പിളിയമ്മാവ.
അമ്പിളിയമ്മാവൻ വീട്ടിൽ പോയോ?
ഉം.
ഇല്ലല്ലോ, അമ്പിളിയമ്മാവൻ അവിടെ ഉണ്ടല്ലോ.
ഇല്ല, അമ്പിളി അമ്മാക്കാൻ കത്ത വീട്ടിൽ പോയിട്ടുണ്ടോ?
അതിനെ കൊച്ചിനോട് പറഞ്ഞായിരുന്നോ വീട്ടിൽ പോകുന്നു?
ആ.
ഏ,
ഞാൻ എന്നെ പറഞ്ഞാനു.
പറഞ്ഞായിരുന്നോ?
ഉം.
അയ്യോ, എന്നിട്ട് കൊച്ചിനെ അച്ഛനോട് പറയാഞ്ഞേ?
ഞാൻ അച്ഛന് പഞ്ചായത്.
പറഞ്ഞായിരുന്നോ?
മിണ്ടൂല്ല.
അച്ഛനോട് മിണ്ടൂല്ലേ?
ഇല്ല.